ഷെയ്ൻ നിഗത്തിന് തെലുങ്ക് സുന്ദരി വൈദ്യാസാക്ഷി നായിക. മമ്മൂട്ടി നായകനായ ഏജന്റ് എന്ന തെലുങ്ക് ചിത്രത്തിൽ നായികയായി അഭിനയിച്ച വൈദ്യാസാക്ഷി ബോളിവുഡ് അരങ്ങേറ്റത്തിന് ശേഷം മലയാളത്തിലേക്ക് വരികയാണ്. നവാഗതനായ വീര സംവിധാനം ചെയ്യുന്ന ഹാലൻ എന്ന ചിത്രം കോഴിക്കോട് ചിത്രീകരണം പുരോഗമിക്കുന്നു. സലീം അഹമ്മദ്, ജിത്തു ജോസഫ് തുടങ്ങിയ പ്രമുഖ സംവിധായകരോടൊപ്പം പ്രവർത്തിച്ച അനുഭവ സമ്പത്തുമായാണ് വീര സംവിധാന രംഗത്തേക്ക് എത്തുന്നത്. കോഴിക്കോട് നഗരത്തിൽ റാപ്പ് മ്യൂസിക്കുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ട്രൂപ്പിലെ പ്രധാനിയാണ് ആസിഫ്. ഒരു മ്യൂസിക് പ്രോഗ്രാമിനിടെ കണ്ടുമുട്ടിയ പെൺകുട്ടിയുമായി ആസിഫിനുണ്ടാകുന്ന പ്രണയമാണ് സംഭവബഹുലമായ മുഹൂർത്തങ്ങളിലൂടെ അവതരിപ്പിക്കുന്നത്. ഇവിടെ ഷെയ്ൻ നിഗം ആസിഫിനെ അവതരിപ്പിക്കുന്നു. ജോണി ആന്റണി, സുരേഷ് കൃഷ്ണ, സംഗീത, മനോജ് KU, Madhupal, Raveendran, Niyas Backer, Nishanth Sagar, Abin Vinu, Riyas Nedumangad, Dinesh Panicker, Manjusha Koloth, Sreedhanya എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നു. ഓർഡിനറി, മധുരനാരങ്ങ, ശിക്കാരി ശംഭു, തോപ്പിൽ ജോപ്പൻ തുടങ്ങി ശ്രദ്ധേയ ചിത്രങ്ങൾക്ക് രചന നിർവഹിച്ച നിഷാദ് കോയയുടേതാണ് തിരക്കഥ. സംഗീത പ്രാധാന്യമേറിയ ചിത്രത്തിന്റെ സംഗീത സംവിധാനം വി നന്ദഗോപാൽ നിർവഹിക്കുന്നു. രവിചന്ദ്രനാണ് ഛായാഗ്രഹണം. കലാസംവിധാനം പ്രശാന്ത് മാധവ്. JVJ പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് നിർമ്മാണം.